എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ ആണ്, എക്കോളജിക്കൽ ഹസാഡസ് സോണാണ് എന്ന് പറഞ്ഞാൽ ഏത് സമയവും മലയിടിച്ചിലുണ്ടാകുന്ന ഏരിയയാണ്. അത് കൃത്യമായി ആ ഹസാഡസിൻ്റെ തീവ്രത 26%, 25% ഇങ്ങനെ പലതായി പറഞ്ഞിരിക്കുന്നു.
ഉപരിതല റോഡിനേക്കാൾ പരിസ്ഥിതി ആഘാതം കുറഞ്ഞത് ആകാനുള്ള സാധ്യതയാണ് ഈ ടണലുകൾക്ക് എന്നുള്ളതാണല്ലോ.
തീർച്ചയായും തീർച്ചയായും സാങ്കേതികവിദ്യ, ഇപ്പോൾ ഓസ്ട്രിയൻ സാങ്കേതികവിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ഡ്രില്ലിംഗ് മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഴയതിനേക്കാൾ ആഘാതം കുറഞ്ഞ ടണൽ ഉണ്ടാക്കാം. നമ്മുടെ ചോദ്യം അതാണ്. വയനാട് വികസിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യൂ, സർക്കാർ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങൂ, അവിടുത്തെ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള അവസരം കൊടുക്കൂ, അവിടുത്തെ പിന്നെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കൂ. നിലവിലുള്ള റോഡിൻ്റെ ഭാഗത്തുള്ള മലകൾ ഇടിക്കുന്നതിന് പകരം ആ റോഡുകളുടെ മറ്റൊരു വശത്തേക്ക് ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മളുടെ പഴയ വ്യവസ്ഥാപിതമായ റോഡ് നിർമ്മാണമൊന്നും അല്ലല്ലോ ഇപ്പം നടക്കുന്നത്, ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പലയിടങ്ങളിലും റോഡിൻ്റെ വീതി വർദ്ധിപ്പിക്കാം.
ഓക്കെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വയനാട്ടിലെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് കരുതുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉതകുന്ന തുരങ്കപാതയ്ക്ക് കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ അപ്രൈസൽ കമ്മിറ്റി പാരിസ്ഥിതിക അനുമതി നൽകുന്നത് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട്, കൂടാതെ ഉരുൾപൊട്ടൽ സാധ്യതയും ഉരുൾപൊട്ടൽ ഉണ്ടായതും ഇനി ഉണ്ടാകാനുള്ള സാധ്യത സംബന്ധിച്ചുമുള്ള പഠന റിപ്പോർട്ട്, ഡ്രെയിനേജ് സംബന്ധിച്ചുള്ള വിശദമായ പഠന റിപ്പോർട്ട്, ഇവയെല്ലാം ഈ അപ്രൈസൽ കമ്മിറ്റി സംസ്ഥാന മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും മുന്നോട്ടുള്ള പോക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്നും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് പാരിസ്ഥിതിക ആഘാത പഠനം ഇങ്ങനെ വഴിമുട്ടുന്നു? ഈ പദ്ധതിയുടെ പ്രയോജനം തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? ഈ പദ്ധതിയുടെ യഥാർത്ഥ പ്രയോജനം എന്തൊക്കെയാണ്? ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീ EP Anilkumar. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ അപ്രൈസൽ കമ്മിറ്റിയാണിപ്പോൾ
അതെ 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 അതെ.
പാരിസ്ഥിതിക അനുമതി നൽകുന്നത് മാറ്റിവെച്ചിരിക്കുന്നത്, ഡെഫർ ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ കാരണങ്ങളായിരിക്കാം ഇതിന് പിന്നിലുള്ളത്? എന്താണ് കരുതുന്നത്?
യഥാർത്ഥത്തിൽ ഇങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ അപ്രൈസൽ കമ്മിറ്റിയുടെ മുന്നിലേക്ക് ഈ വിഷയം എത്താൻ കാരണം State Environment Impact Assessment Authority, SEIAC എന്ന് പറയും, സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന പരിസ്ഥിതി ആഘാതം ഉണ്ടാക്കുന്ന നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ ക്വാറികൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ എന്തൊക്കെ ആഘാതങ്ങളാണ് ഒരു പ്രദേശത്തുണ്ടാക്കുന്നത് പഠിക്കാനുള്ള സമിതിയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികം അത് സംസ്ഥാനത്ത് ഇപ്പം നിലവിലില്ല. അതുകൊണ്ടാണ് കേന്ദ്ര അപ്രൈസൽ കമ്മിറ്റിക്ക് ഇതിനകത്ത് ഇടപെടേണ്ടി വന്നത്. പക്ഷേ
ഇത് സാധാരണഗതിയിൽ സംസ്ഥാന കമ്മിറ്റി അപ്രൈസൽ അപ്രൂവൽ കൊടുത്താലും കേന്ദ്രത്തിൻ്റെ അനുമതി വേണമല്ലോ.
അതിനൊരു ഒരു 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 അതാണ് ഈ പദ്ധതി മൊത്തത്തിൽ ദുരൂഹമാണെന്ന് പറയേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഈ പദ്ധതിയെ കേവലം ഒരു റോഡ് നിർമ്മാണമായി അവതരിപ്പിച്ചുകൊണ്ടാണ് State environment impact assessment authority മുമ്പിലേക്ക് മാത്രം ഇത് എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ തന്നെ വാദം ശരിയാണെങ്കിൽ ഏഷ്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ തുരങ്കപാതയാണ്. സ്വാഭാവികമായി അത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അതോറിറ്റിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും വരേണ്ടത്. അതിനെ ഒന്ന് ബൈപ്പാസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് നിലവിലുള്ള സിയാക്കിൻ്റെ കാലാവധി കഴിഞ്ഞു പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫയൽ അവരുടെ അവിടേക്ക് പോകേണ്ടി വന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു തമാശ ഇതിനകത്ത് പറയേണ്ടത്, ഇങ്ങനെ ഒരു നിലവിലൊരു സസ്പെൻഷൻ എന്നൊക്കെ പറയാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഈ പദ്ധതി 2020 ഒക്ടോബറിൽ ഇതേ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ ഈ പദ്ധതിയുടെ ഒരു ദുരൂഹത അവിടെ മുതൽ ആരംഭിക്കുന്നു.
ഓക്കെ.
നോക്കൂ, State environment impact assessment authority വളരെ കൃത്യമായി പറഞ്ഞ ഉത്കണ്ഠകളുണ്ട്, ഒരു 10-14 ഉത്കണ്ഠകൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്കണ്ഠ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ പ്രദേശം മൊത്തത്തിൽ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ ആണ്, എക്കോളജിക്കൽ ഹസാഡസ് സോണാണെന്ന് പറഞ്ഞാൽ ഏത് സമയവും മലയിടിച്ചിലുണ്ടാകുന്ന ഏരിയയാണ്. അത് കൃത്യമായി ആ ഹസാഡസിൻ്റെ തീവ്രത 26%, 25% ഇങ്ങനെ പലതായി പറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇത്തരം പദ്ധതികൾ വരുമ്പോൾ ഉണ്ടാകുന്ന എൻവയോൺമെൻറ്റ് മെയിൻ്റനൻസ് ഇൻട്രാക്ഷൻസ് എന്ന് വെച്ചാൽ പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ പണം മാറ്റിവെക്കണം.
ഓക്കെ.
ഇവിടെ അത് ചെയ്തിരുന്നില്ല. CSR fund എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് കമ്പനി ഒരു ഇത്തരം ഒരു നിർമ്മാണം നടത്തുമ്പോൾ ആ നിർമ്മാണത്തിലൂടെ ഉണ്ടാകുന്ന ആഘാതങ്ങൾ പരിഹരിക്കാൻ എത്ര തുക മാറ്റി എന്ന് പറഞ്ഞില്ല. ഇതൊന്നും ഇല്ലാതെയാണ് 2134 കോടി രൂപയുടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. സിയാക്ക് 14 കാര്യങ്ങൾ സൂചിപ്പിച്ച് പറഞ്ഞതിനകത്ത് പറയുന്നത് മനുഷ്യമൃഗ സംഘർഷങ്ങൾ ഇതുവഴി വർദ്ധിക്കും, ആനത്താരകൾ അവിടെ ഉണ്ട്, അത് ബുദ്ധിമുട്ടുണ്ടാവും. അത്ഭുതകരമായ ഒരു പക്ഷിയാണ് ചിലപ്പൻ പക്ഷികൾ. അത് ഇവിടെ മാത്രം, അത് 10-3000 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ മാത്രം കാണുന്ന പക്ഷിയാണ് ചിലപ്പൻ പക്ഷികൾ. ആ ചിലപ്പൻ പക്ഷികളുടെ ഏറ്റവും അവസാനത്തെ ഒരു ആലയമാണ് ഈ പ്രദേശം. അപ്പം നിരവധി പ്രാദേശികവും സാമൂഹികമായ പ്രശ്നങ്ങൾ. മറ്റൊന്ന് പ്രധാനം, ഒരുപക്ഷെ
അല്ല, അങ്ങ് തന്നെ ഈ പറഞ്ഞ സംഭവത്തിൽ, അതായത് തുരങ്കപാതയാണ്, എങ്ങനെയാണ് വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള
സ്വാഭാവികമായി തുരങ്ക റോഡിൻ്റെ തുരങ്കത്തിലേക്ക് റോഡ് വരുമല്ലോ, പഴയ റോഡല്ലല്ലോ. ആ റോഡ് വന്നു ചേരുന്ന ഭാഗം ആ ആനത്താരയുടെ ഭാഗമാണ്.
ഓ.
എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഈ തുരങ്കപാത വന്ന് അവസാനിക്കുന്ന സ്വർഗം കുന്ന് എന്ന് പറയുന്ന ഇടത്ത് 5000 മില്ലിമീറ്ററിലധികം മഴ നിരന്തരമായി പെയ്യുന്ന പ്രദേശമാണ്. ഇനിയും ആ പ്രദേശത്ത് ഏകദേശം 500 ചതുരശ്ര കിലോമീറ്ററിൽ 744 ഫ്ലവറിങ് പ്ലാന്റ്സ് എന്നുവെച്ചാൽ പുഷ്പിക്കുന്ന സസ്യങ്ങളുണ്ട്. അതിൽ 98 എണ്ണം എക്സ്റ്റിങ്ഷനിലേക്ക് പോകുന്നു, എന്ന് വെച്ചാൽ അന്യം നിന്ന് പോകുന്നതാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഒരുപക്ഷെ ഒരു കാട്ടുതെറ്റി ചെറിയൊരു കാര്യമാണെങ്കിലും ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതകരമായ പ്രതിഭാസമാണ്. അപ്പോൾ ഈ പദ്ധതി മൊത്തത്തിൽ 10-14 ഉത്കണ്ഠകൾ പങ്കുവെച്ച ഒരു പദ്ധതി എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനത്തെ ചൂരൽമല ദുരന്തം എടുക്കാം, പുത്തുമല എടുക്കാം, ഇതൊക്കെ ഇതിനടുത്ത് നടക്കുമ്പോൾ ഈ പറയുന്ന കണക്കനുസരിച്ച് 2134 കോടി രൂപ മുടക്കിയുള്ള ഇങ്ങനെയൊരു തുരങ്കപാതയിലൂടെ വയനാടിന് എന്തോ വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്നൊരു ധാരണ സർക്കാർ മുന്നോട്ട് വെക്കുന്നു. നമ്മൾ വയനാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സംസാരിക്കേണ്ടത്. ഈ പാത വയനാടിന് എന്തൊക്കെ നൽകും എന്ന പ്രശ്നം തന്നെയാണ് മുഖ്യം.
അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ പദ്ധതി രേഖ തയ്യാറാക്കാൻ വേണ്ടി പഠനം നടത്തിയത് കൊങ്കൺ മായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഏജൻസിയാണ്.
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് ഇവിടെ തെറ്റുപറ്റിയെന്നാണ് അങ്ങ് പറയുന്നത്?
അല്ല, പലപ്പോഴും എപ്പോഴും നമ്മൾ നോക്കൂ, നമ്മളെപ്പോഴും പറയുന്ന കാര്യമുണ്ടല്ലോ, ഈ പണം മുടക്കുന്നവനോട് പിന്നെ ഉള്ള ഒരു മമത. രാഷ്ട്രീയക്കാർ പലപ്പോഴും പറയാറുണ്ട്, ഏത് മുതലാളിയുടെ കയ്യിൽ ഞങ്ങൾ പണം വാങ്ങും, എന്നിട്ട് ഞങ്ങൾ അയാളുടെ വീടിന് മുമ്പിൽ മുദ്രാവാക്യം വിളിക്കും, പരാജയപ്പെടുന്ന ഒരു നിലപാടാണ് എന്ന് പറഞ്ഞ പോലെ ഇവ ആരാണോ അവർക്ക് പണം കൊടുക്കുന്നത് അവരോട് കാണിക്കുന്ന ചില മമതകൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നു, ഞാൻ ആ കൊങ്കൺ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ പഠന സമിതിയെ ആക്ഷേപിക്കല്ല, മറിച്ച് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ പദ്ധതി നടപ്പാക്കി കിട്ടാനുള്ള വഴികൾ തേടി ഒരു റിപ്പോർട്ട് തരിക എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. അവിടെ ഒരു സ്വതന്ത്ര ശാസ്ത്ര ബോധമുള്ള ഒരു സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് ഇപ്പം നടക്കുന്നതെന്ന് ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് മന്ത്രാലയം തീരുമാനിച്ചു എന്നുള്ളത് വളരെ വസ്തുതാപരമാണ്.
ഒരു പഠനം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം വരുന്നത് ഈ സാധാരണ ഉപരിതല റോഡിനേക്കാൾ പരിസ്ഥിതി ആഘാതം കുറഞ്ഞത് ആകാനുള്ള സാധ്യതയാണ് ഈ ടണലുകൾക്ക് എന്നുള്ളതാണല്ലോ.
തീർച്ചയായും തീർച്ചയായും സാങ്കേതികവിദ്യ ഇപ്പോൾ ഓസ്ട്രിയൻ സാങ്കേതികവിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ഡ്രില്ലിംഗ് മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഴയതിനേക്കാൾ ആഘാതം കുറഞ്ഞ ടണൽ ഉണ്ടാക്കാം. നമ്മുടെ ചോദ്യം അതാണ്. ചോദ്യത്തിലേക്ക് വരുന്നു, അതെ, യാ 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 അതെ അതെ യാ യാ അതെ അതെ.
ഇവിടെയും ഓസ്ട്രേലിയൻ ടണലിംഗ് പദ്ധതിയാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ഡ്രിൽ ആൻഡ് ബ്ലാസ്റ്റ് എന്ന ഓസ്ട്രേലിയൻ പദ്ധതി.
എന്ന് വെച്ചാൽ ഒരു മെഷീനറി നേരിട്ടകത്തേക്ക് പോയി ഈ പാറ തുരന്ന് പാറ പൊട്ടിച്ച് പുറത്തേക്ക് ഇറക്കുന്ന സാങ്കേതികവിദ്യ നമ്മുടെ സാങ്കേതികവിദ്യയല്ല.
അതെ,
പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന നമ്മുടെ നാട്ടിൽ നിരവധി നിയമങ്ങൾ ഇവിടെ ഖനനവുമായി ബന്ധപ്പെട്ട് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്നെങ്കിലും ഏതെങ്കിലും നിയമങ്ങളെ പരിപാലിച്ചുകൊണ്ടാണോ ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്? നിർമ്മാണം നടത്താൻ വരുന്ന കമ്പനി എന്താണോ ലാഭം അതവിടെ ചെയ്യും. അവിടേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല, സർക്കാരിന് കടക്കാൻ കഴിയില്ല. കാര്യം അങ്ങനെ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. പദ്ധതി വൈകിപ്പിച്ചാൽ അത് പ്രതിപക്ഷം അതൊരു വലിയ ആയുധമാക്കി എടുക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മളെപ്പോഴും പരിസ്ഥിതിക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു പ്രദേശം എന്ന തരത്തിൽ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന തരത്തിൽ വയനാടിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഈ പറയുന്ന തുരങ്കപാത വേണ്ട ഒരു ഗുണവും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇതിപ്പോൾ അങ്ങ് പറയുന്നത് ഇത് ഓക്കെ, ഇപ്പോൾ കേന്ദ്ര അപ്രൈസൽ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 2019-ലും 24-ലും ഒക്കെ തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്തിനടുത്തുകൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതീവ ലോല പ്രദേശമുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു ടണൽ പാത വരുന്നത് കൊണ്ട് ഉരുൾപൊട്ടൽ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അവർ പറയുന്നുണ്ടല്ലോ, വൈബ്രേഷനുകൾ വളരെ കുറവായിരിക്കണം, എപ്പോഴും പാറ തുരക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷനുകൾ സംഭവിക്കാവുന്ന വിള്ളലുകൾ പിന്നീടാണത് ബോധ്യപ്പെടുക. നമ്മൾ പറയുന്ന ഒരു വലിയ മഹാത്ഭുതകരമായ ഒരു മലയാണ്, ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന മലയാണ്. നിങ്ങളിങ്ങനെ ഒരു തുരങ്കം ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കാവുന്ന ആഘാതങ്ങൾ മനുഷ്യൻ്റെ നിയന്ത്രണത്തിനപ്പുറത്താണ്, കണക്കുകൂട്ടലുകൾക്കപ്പുറത്താണ്. അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് 2134 കോടി രൂപ മുടക്കി വയനാടിനെ പോലെ സമ്പൂർണ്ണമായും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയിൽ ഇങ്ങനൊരു വികസന പദ്ധതി നടപ്പാക്കുന്നത്? നമുക്ക് റോഡിലൂടെയുള്ള യാത്ര സുരക്ഷിതമാക്കണമെങ്കിൽ മറ്റു മാർഗങ്ങളെപ്പറ്റി ആലോചിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ് വളരെ പ്രധാനമായിട്ട് വരുന്നത്.
ഇപ്പം എന്തുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കുന്നു എന്നുള്ള ചോദ്യം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് റോഡ് ഗതാഗതം സുഗമമാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താമരശ്ശേരി ചുരത്തിൽ നിന്നാണ് വയനാട്ടിലേക്ക് പോകുന്നത്.
അതെ അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാത്രാമാർഗം. അത് മാത്രമാണുള്ളത്. അവിടെ നിന്നും ഉള്ള ദൂരം 9 ഹെയർപിൻ വളവുകളാണ് ഉള്ളത് ഈ ദൂരത്തിനിടയിൽ.
അതെ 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 അതെ
അപ്പോൾ ഈ ഹെയർപിൻ വളവുകളിലെല്ലാം തന്നെ വാഹനങ്ങൾ വലിയ തോതിൽ ട്രാഫിക് ജാം ഉണ്ടാക്കുന്നു.
ഉണ്ടാകും.
ഇതുമൂലം ഈ വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ വലിയ ട്രാഫിക് ജാം, ഗതാഗതക്കുരുക്ക് നേരിടുന്നത് മൂലം മണിക്കൂറുകളോളം എടുക്കുകയാണ് അധികമായി.
യാ, അതെ, ശരിയാണ് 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 ശരിയാണ്.
അപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവം വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു രോഗിയെ കൊണ്ടുപോകാനോ ചരക്ക് നീക്കത്തിനോ അതുപോലെ തന്നെ സാധാരണ ഗതാഗത കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ വലിയ തടസ്സമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയം മുൻപ് ചർച്ച ചെയ്തപ്പോൾ തന്നെ ആളുകൾ പറയുന്നു, നിങ്ങളൊരു വളരെ പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള പദ്ധതിയെ എന്തിനെ എതിർക്കുന്നു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്.
അതെ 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 അതെ
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇത്രയും ദുർഘടമായ ഒരു യാത്രാ സംവിധാനം നിലവിലുള്ള സ്ഥലത്ത് സുഗമമായ രീതിയിൽ, അതായത് ഇത് പറയുന്നത് മണിക്കൂറുകൾ ലാഭിക്കാം എന്നാണ്.
അതെ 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 ആ
ആനക്കാംപൊയിൽ, കല്ലാടി, മേപ്പാടി 8.1 കിലോമീറ്റർ ആണ് ഉള്ളത്.
30 കിലോമീറ്റർ. അതെ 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 അതെ. ഓക്കെ
കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ നിന്നും 16 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വയനാട്ടിൽ എത്തിച്ചേരാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ വികസനവും ടൂറിസം വികസനത്തിനും ഏറെ പ്രയോജനകരമായതാണ് ഈ പദ്ധതി.
ഓക്കെ.
ഏത് കാലാവസ്ഥയിലും 3 ജില്ലകൾക്കിടയിലും യാത്ര, ഒപ്പം തന്നെ ചരക്ക് നീക്കം ഇവ സാധ്യമാകും. മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും കർണാടകയിലേക്കുള്ള ദൂരവും ഗണ്യമായി കുറയും.
ഈ പറഞ്ഞതിനകത്ത് കുറേ ശരികളുണ്ട്. ഒന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ തുരങ്കപാത ചെന്ന് അവസാനിക്കുന്ന മേപ്പാടിയിലാണ്. ഈ തുരങ്കപാത വരുന്നതിലൂടെ 30 കിലോമീറ്റർ ലാഭം കോഴിക്കോട് നിന്നുള്ള ഒരു യാത്രികനുണ്ടാകുന്നുള്ളത് വളരെ സത്യമാണ്. വയനാട്ടിലേക്ക് ഒരു പാതയല്ല, 5 പാതകളുണ്ട്. മലപ്പുറത്തുനിന്നൊരു പാതയുണ്ട്, കോഴിക്കോട് നിന്ന് 2 പാതയുണ്ട്, കണ്ണൂരിൽ നിന്ന് 2 പാതയുണ്ട്.
അതെ, മലപ്പുറം കോഴിക്കോട് നിന്നും.
അപ്പോൾ 5 പാതകൾ നിലവിലുണ്ട്. ഇതിലൊരു പാത തമിഴ്നാടിനകത്തുകൂടി കടന്നു പോകേണ്ടതുകൊണ്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ. വേണമെങ്കിൽ സർക്കാരിന് ആ പാതയിലൂടെ തമിഴ്നാട് സർക്കാരുമായി ഒരു ധാരണ ഉണ്ടാക്കിയാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനും അതുവഴി കടന്നു പോകാം. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നികുതി അടയ്ക്കാതെ തന്നെ കടന്നു പോകാൻ സൗകര്യം ഉണ്ടാക്കാൻ കഴിയും. അതവിടെ നിൽക്കട്ടെ.
ഓക്കെ ഓക്കെ,
ഇനിയും നിങ്ങൾ ഈ തുരങ്കപാതയിലൂടെ 30 കിലോമീറ്റർ ലാഭം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെന്നിറങ്ങുന്നത് മേപ്പാടിയാണ്. നിങ്ങൾ വീണ്ടും മേപ്പാടി എന്ന് പറയുന്ന സ്ഥലം കൽപ്പറ്റയ്ക്ക് കുറച്ചുകൂടി തെക്ക് കിഴക്കാണ്.
അതെ, ഓക്കെ, ആണ്.
അപ്പം നിങ്ങൾ വൈത്തിരിയിലേക്ക് പോകുന്ന ആളാണെങ്കിൽ പഴയതുപോലെ തന്നെ ദൂരെ യാത്ര ചെയ്യേണ്ടി വരും. നിങ്ങൾ വൈത്തിരിക്ക് അപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ മാനന്തവാടിയിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. അപ്പം യഥാർത്ഥത്തിൽ ഈ മേപ്പാടിയിലാണ് ഈ റോഡ് വന്ന് ഇറങ്ങുന്നത് എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ 30 കിലോമീറ്റർ ലാഭം ഉണ്ടായാൽ ഉണ്ടാകുന്ന ലാഭവും മറ്റും അവിടെ നിൽക്കട്ടെ. നമ്മൾ പറയുന്നത് എന്താണ് വയനാട്ടിലെ യാത്രാ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം? നമുക്ക് ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വയനാട് ഒരു നമ്മൾ കാണുമ്പോഴൊക്കെ ഭയങ്കരമായ റോഡ് തെങ്ങി നിറഞ്ഞിരിക്കുന്നു. പക്ഷേ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലാകെയുള്ള വാഹനങ്ങളുടെ എണ്ണം, ഞാൻ പ്ലാനിംഗ് ബോർഡിൻ്റെ കണക്കാണ് പറയുന്നത്, വയനാടിൻ്റെ മൊത്തം വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം തിരുവനന്തപുരം ജില്ലയുമായി ഏകദേശം അടുത്താണ്. ഒരു 70 ചതുരശ്ര കിലോമീറ്റർ കുറവ് മാത്രമാണ് വയനാട്, 2130 ചതുരശ്ര കിലോമീറ്റർ.
ഓക്കെ
വയനാട്ടിലാകെയുള്ള വയനാട്ടുകാരുടെ വാഹനം 2,59,000.
ഓക്കെ
തിരുവനന്തപുരത്തുകാരുടെ വാഹനങ്ങളുടെ എണ്ണം ഏകദേശം 19 ലക്ഷം. എത്ര ഇരട്ടി? നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. വയനാട്ടുകാർക്ക് ഒരു മെഡിക്കൽ കോളേജ് ഇല്ല. വയനാട്ടുകാരുടെ അസുഖം വന്നാൽ പെട്ടെന്ന് അവരെ ഞങ്ങൾ ടണൽ ഉണ്ടാക്കി അതുവഴി കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്തിക്കുമെന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് വയനാട്ടിലൊരു മെഡിക്കൽ കോളേജ് അനുവദിക്കാൻ ഇത്ര അസൗകര്യം, ഇത്ര ബുദ്ധിമുട്ട്? ഞാൻ അതിൽ ഓരോ വിഷയത്തിലേക്ക് കിടക്കാണ്.
ഓക്കെ, അതൊരു പോയിന്റാണ് അത്.
അടുത്തത് ടൂറിസ്റ്റുകൾ നോക്കൂ, ഞാൻ വായിക്കുന്ന കണക്ക് സർക്കാരിൻ്റെ കണക്കാണ്. കഴിഞ്ഞ വർഷം പ്ലാനിംഗ് ബോർഡ് പറയുന്നു, ഒരു വർഷം വയനാട്ടിലെത്തിയ പ്രാദേശിക ടൂറിസ്റ്റുകൾ 7,03,800 പേർ. വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അവിടെ എത്തിയ വയനാട്ടിലെത്തിയ വിദേശ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ല എടുത്താൽ 8,262 വിദേശ ടൂറിസ്റ്റുകളും 12,35,000 പ്രാദേശിക ടൂറിസ്റ്റുകളും എത്തി. യഥാർത്ഥത്തിൽ വയനാട്ടിൽ നമ്മൾ ഈ പറയുന്ന പോലെ ടൂറിസ്റ്റുകൾ കൂടുതലായി അവിടെ എത്തുന്നില്ല എന്നാണ് വസ്തുത. കാര്യം എന്താണ്? അവിടെ പാരിസ്ഥിതികമായ പ്രദേശം തകർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വരുന്ന ആളുകളെ നിയന്ത്രിക്കാനൊരു സംവിധാനമില്ല. വരുന്നവരൊക്കെ സ്വകാര്യ വാഹനത്തിലാണ് വരുന്നത്. നമ്മൾ പറയുന്നത് വയനാട്ടുകാർക്ക് യഥേഷ്ടം വയനാട്ടിലെ 5 ചുരം റോഡുകൾ ഉപയോഗിക്കാനുള്ള സൗകര്യം ഒരുക്കണം. ഒന്ന്, ടൂറിസ്റ്റുകളായി വരുന്ന ആളുകളെ എങ്ങനെയാണോ തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് തീർത്ഥാടകരെ കൊണ്ടുപോകുന്നത് എന്നതുപോലെ വയനാടിൻ്റെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും വരുന്ന ടൂറിസ്റ്റുകളെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചു 100% ആരോഗ്യകരമായി. ഇപ്പോൾ തിരുവനന്തപുരം നഗരം കാണാൻ വരുന്നവരെ ഇവിടുത്തെ ഡബിൾ ഡെക്കർ ബസ്സിൽ എങ്ങനെയാണോ തിരുവനന്തപുരം നഗരം കാണിക്കുന്നത് അതുപോലെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു ദിവസം ഇത്ര ആളുകളായിരിക്കണം വയനാട്ടിൽ വരേണ്ടത്, അതിൽ കൂടുതൽ ആളുകൾ ഞങ്ങൾ എടുക്കില്ല. അങ്ങനെ ഒരു കോട്ട തീരുമാനിക്കുക. എങ്ങനെയാണോ ശബരിമലയിലേക്ക് ആളുകളെ കയറ്റി വിടുന്നത് 85,000 പേരെ ഒരു ദിവസം കടത്തി വിടുന്നു എന്നതുപോലെ വയനാട്ടിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ പേര് രജിസ്റ്റർ ചെയ്ത് നിശ്ചിത അളവിലുള്ള ആളുകളെ ഓരോ ദിവസവും കടത്തിവിടുകയും അവരുപയോഗിക്കുന്ന വാഹനങ്ങൾ പ്രത്യേകമായി പാർക്ക് ചെയ്ത് അവർ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലേക്ക് മാറുകയും വേണം. അങ്ങനെയെങ്കിൽ ഈ കേവലം 2,59,000 മാത്രം വാഹനമുള്ള വയനാട്ടിലേക്ക് നിരവധി സ്വകാര്യ വാഹനങ്ങളും ബൈക്കുകളും എത്തുകയില്ല, അപകടങ്ങൾ വളരെ കുറയും.
പക്ഷേ ഒട്ടേറെ റിസോർട്ടുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിക്കോട് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ വളരെ ഭയങ്കരമായിട്ടുള്ള ചൂട് സഹിക്കാൻ വയ്യാതെ അവിടേക്ക് വരുന്നു.
അതെ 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 അതെ
1-2 ദിവസം, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് വന്ന് ഞായറാഴ്ച വൈകിട്ട് പോവുക എന്നുള്ളൊരു ഇതിലാണ് വരുന്നത്.
അതെ അതെ.
അവർ പബ്ലിക് ട്രാൻസ്പോർട്ട് ഓപ്റ്റ് ചെയ്യാൻ സാധ്യത കുറവല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ റിസോർട്ട് ബിസിനസ്സിനെ അത് ബാധിക്കില്ല?
നോക്കൂ, അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം റിസോർട്ട് ബിസിനസ്സിനെ ബാധിക്കും. നോക്കൂ, ലോകത്തിലൊക്കെ ടൂറിസം ഉണ്ട്. ഞാനിപ്പോൾ ദാണ്ട മെയ് 20-ാം തീയതി ഞാൻ യുംതാങ്ങിന് പോകുന്നുണ്ട്. അത് സിക്കിമിലാണ്. ഞാൻ അപേക്ഷ കൊടുത്തിരിക്കുക. കാര്യം ആ ദിവസം ഇത്ര ആളുകളെ യുംതാങ്ങിലേക്ക് വിടൂ, അത് ഇന്ത്യയുടെ ഭാഗമാണ്. നിങ്ങൾ ഗോമുഖിലേക്ക് പോകൂ, നിങ്ങൾ നോർത്ത് കാശി ചെന്ന് അനുവാദം വാങ്ങണം, ഒരു ദിവസം 150 പേരെ വിടൂ. നിങ്ങൾ ശബരിമലയിലേക്ക് പോകുന്നു, എല്ലാവരും വിശ്വാസികളാണല്ലോ, എനിക്കൊരു പ്രത്യേക ദിവസം പോകണമെന്താ ഇപ്പം പറയാത്തെ? അപ്പം ടൂറിസം ലോകത്തിലാകെ എവിടെയെങ്കിലും ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഏത് പ്രദേശത്തേക്കും കടത്തിവിടുന്നവരുടെ എണ്ണം നിയന്ത്രിക്കപ്പെട്ടിരിക്കും. അതല്ലാതെ ഈ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് പോകണം, ഒരു 25,000 പേര് വിചാരിക്കുന്നു ഞങ്ങൾ ഇന്ന് നേരിട്ട് കോവളത്ത് പോവുക, കോവളത്തിന് നിലനിൽക്കാൻ കഴിയില്ല, പൊന്മുടിക്ക് പോവുക. അങ്ങനെയല്ല. ലോകത്തിലെവിടെയും ടൂറിസം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്? കെട്ടിടം പണിഞ്ഞല്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ മുറികളുള്ളത് കേരളത്തിലാണെന്നൊരു കണക്ക് കഴിഞ്ഞ ദിവസം വന്നു, അറിഞ്ഞോ? മഹാരാഷ്ട്രയേക്കാൾ എത്ര ടൂറിസ്റ്റുകളാണ് കേരളത്തിൽ വരുന്നത്? ഇന്ത്യയിൽ ഏറ്റവും മോശം ടൂറിസം അട്രാക്ഷനുള്ളൊരു സ്ഥലമായി കേരളം മാറി. ഫോറിൻ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, വളർച്ചയിൽ കുറവുണ്ടായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഫോറിൻ ടൂറിസ്റ്റുകൾ വരുന്നത് കേരളത്തിലല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുകൾ, 5 സ്റ്റാർ മുറികൾ കേരളത്തിലാണ്. അപ്പോൾ ടൂറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? കെട്ടിടം പണിയല്ല, റിയൽ എസ്റ്റേറ്റ് അല്ല. വയനാട്ടിനെ വീർപ്പ് മുട്ടിക്കുന്നത് അനധികൃതമായി നിർമ്മിക്കപ്പെട്ട എണ്ണിയാലൊടുങ്ങാത്ത റിസോർട്ടുകൾ. അവരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ എല്ലായിടത്തും ഓരോ ടണൽ പണിഞ്ഞ് ഈ പറയുന്ന റിസോർട്ടിനകത്തേക്ക് ടണൽ പണിയാൻ പിണറായി സർക്കാർ ശ്രമിച്ചാൽ കുറച്ചുകൂടെ വികസനമാകും. ഇതൊന്നുമല്ല സുഹൃത്തെ ലോകത്തിൻ്റെ മുന്നിൽ ടൂറിസം. ഉത്തരവാദിത്ത ബോധമുള്ള അതിനാണ് റെസ്പോൺസിബിൾ ടൂറിസം.
ശരിയാണ്, അങ്ങ് പറഞ്ഞ ഒരു പോയിന്റ് വളരെ വാലിഡായിട്ടുള്ള പോയിന്റാണ്. കാരണം ഇക്കഴിഞ്ഞ വയനാടിനെ തകർത്ത ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഈ റിസോർട്ടുകളിൽ പലതിനും അനുമതി ഉണ്ടായിരുന്നില്ല, അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന റിസോർട്ട് വേണ്ടപ്പെട്ട അനുമതി ഇല്ലാതെയാണ് അവ കെട്ടിപ്പൊക്കിയതെന്നുള്ളതാണ്.
അതെ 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 അതെ. വയനാട്ടിൽ മാത്രമല്ല, ഇത് മൂന്നാറിലുണ്ട്. മൂന്നാറിൽ 3 നിലകൾക്ക് മുകളിൽ കെട്ടിടങ്ങൾ പാടില്ല എന്നൊരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ട് എത്ര വർഷമായി? വയനാട്ടിലും മൂന്നാറിലുമൊക്കെ തേക്കടിയിലുമൊക്കെ അനധികൃത നിർമ്മാണങ്ങൾ യഥേഷ്ടം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ സംവിധാനങ്ങളും അഴിമതി നിറഞ്ഞ ഉദ്യോഗസ്ഥന്മാരും ചെയ്തു കൊടുക്കുന്നു. ഇത് ടൂറിസത്തിന് സഹായകരമല്ല. അപ്പോൾ അനധികൃതമായ കയ്യേറ്റക്കാരെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ ആ നാട്ടുകാരായ ആളുകൾക്ക് ജീവിക്കാൻ യാത്ര ചെയ്യാൻ അവസരം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന സമീപനം തന്നെയാണ്. അതിന് ഇത്തരം മറുമരുന്നുകൾ, ഒറ്റമൂലികളല്ല പരിഹാരമാർഗങ്ങൾ. അടുത്തത് 5 റോഡുകൾ. ഇതിൽ പല റോഡുകളിലും വീതി കൂട്ടുവാൻ ഫോറസ്റ്റ് വകുപ്പ് എന്നേ അനുവാദം നൽകിക്കഴിഞ്ഞു.
പക്ഷേ
വേണമെങ്കിൽ വീതി വർദ്ധിപ്പിക്കാം. ആ വീതി വർദ്ധിപ്പിക്കുമ്പോൾ
അല്ല, ഈ വീതി വർദ്ധിപ്പിക്കാനുള്ളൊരു എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വീതി വർദ്ധിപ്പിക്കുമ്പോൾ അവിടെ മരങ്ങൾ മുറിക്കേണ്ടി വരില്ലേ?
ആ ആ ആ എന്തൊക്കെയത് നമ്മൾ ഈ പരിസ്ഥിതി പ്രവർത്തകരായ ഞങ്ങൾ ഒരു ലോകത്തിൽ ഒരു മരവും മുറിക്കരുതെന്നല്ല പറയുന്നത് കേട്ടോ. ചില മരങ്ങൾക്കൊക്കെ മുറിക്കാം. പക്ഷെ നോക്കൂ, നിങ്ങളെങ്ങനെയാണ് ഏറ്റവും അപകടകരമായ ഹിമാലയത്തിൽ ചൈന റോഡുണ്ടാക്കിയിരിക്കുന്നത്? നിലവിലുള്ള റോഡിൻ്റെ ഭാഗത്തുള്ള മലകൾ ഇടിക്കുന്നതിന് പകരം ആ റോഡുകളുടെ മറ്റൊരു വശത്തേക്ക് ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മളുടെ പഴയ വ്യവസ്ഥാപിതമായ റോഡ് നിർമ്മാണമൊന്നും അല്ലല്ലോ ഇപ്പം നടക്കുന്നത്.
ഓക്കെ
ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പലയിടങ്ങളിലും റോഡിൻ്റെ വീതി വർദ്ധിപ്പിക്കാം.
ഓക്കെ
ചിലയിടങ്ങളിൽ മരങ്ങൾ മുറിക്കേണ്ടി വരും. പക്ഷേ 2134 കോടി രൂപ മുടക്കി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പിന്നോക്കമായ ഒരു ജില്ലയിൽ ഇത്രയും നീളത്തിലൊരു ടണൽ, അത് ഏഷ്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ മൂന്നാമത്തെ ഒരു ടണൽ 2134 കോടി രൂപ മുടക്കും എന്ന് പറഞ്ഞ അർത്ഥം 30 കിലോമീറ്റർ ലാഭിക്കാൻ 70 കോടി രൂപ ഈ സർക്കാർ മുടക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇത് വയനാടിൻ്റെ വികസനമല്ല. വയനാട് വികസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ പ്രദേശത്തിൻ്റെ പാരിസ്ഥിതികമായ സന്തുലനത്തെ സംരക്ഷിക്കണം. അങ്ങനെ തീരുമാനം സർക്കാരിനുണ്ടോ? നോക്കൂ, ഇത് നീലഗിരി ബയോസ്ഫിയറാണ്.
ഓക്കെ
ലോകാത്ഭുതകരമായ ഇന്ത്യയിലെ തന്നെ 13 ബയോസ്ഫിയറിലൊന്നാണ് നീലഗിരി ബയോസ്ഫിയർ.
ഓക്കെ
അതിൻ്റെ 10 കിലോമീറ്ററിനുള്ളിലാണ്, അതിനടുത്താണ് ഈ തുരങ്കം വരാൻ പോകുന്നത്. അപ്പം ലോകത്തിലെ തന്നെ അത്ഭുതകരമായ പ്രദേശമായ വയനാട് വലിയ പാരിസ്ഥിതിക ആഘാതം ഏൽക്കുമ്പോൾ, അവിടുത്തെ കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ, ആവർത്തിച്ച് ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ, ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരു എന്താണ് പ്രിക്കോഷൻ മെഷറും ഒരു മുൻകരുതലും എടുക്കാൻ സർക്കാർ ആവർത്തിച്ച് പരാജയപ്പെടുമ്പോൾ ഇതാ പറയുന്നു വയനാട് വികസിക്കാൻ ഞങ്ങൾ ഇതാ തുരങ്കപാത. ഞങ്ങൾ പറയുന്നു വയനാട് വികസിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യൂ, സർക്കാർ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങൂ, അവിടുത്തെ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള അവസരം കൊടുക്കൂ, അവിടുത്തെ പിന്നെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കൂ, അവിടുത്തെ വയലുകളിൽ കൃഷി ഇറക്കാനുള്ള താല്പര്യം എടുക്കൂ, അവിടുത്തെ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ അവിടുത്തെ കാടുകളുടെ ഉള്ളിൽ മൃഗങ്ങളുടെ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കൂ. ഇതിന് പകരം വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കുക. നോക്കൂ, ഈ പദ്ധതി 2020 ഒക്ടോബറിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയെ പറ്റിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ പദ്ധതിക്ക് ഞങ്ങൾക്ക് പരിസ്ഥിതി അനുമതി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊരു തട്ടിപ്പ് പദ്ധതിയാണെന്ന് പറയേണ്ടി വരും. വികസനത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ,
ഈ പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ആണ് നിർവഹിച്ചത്.
അതെ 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 എന്ന് പറയും, ഈ നിങ്ങൾ വികസനത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ വയനാട്ടിലെ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് ആരോഗ്യകരമായ തീരുമാനമെടുത്തുകൂടെ? തിരുവനന്തപുരം ജില്ലയിൽ 743 നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ബ്രാഞ്ചുകളുണ്ട്. അവിടെ 142 ബാങ്കുകളെ പ്രവർത്തിക്കുന്നുള്ളൂ. എൻ്റെ അർത്ഥം എന്താണ്? തിരുവനന്തപുരത്തോളം വലിപ്പമുള്ള ഒരു പ്രദേശം, ജനസംഖ്യ കുറവാണ്, പക്ഷേ ആളുകൾ യാത്ര ചെയ്യണമല്ലോ ബാങ്കിൽ പോകണമെങ്കിൽ. അപ്പം നിരവധി കാര്യങ്ങൾ മറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് വികസന കാര്യങ്ങളിൽ വലിയ പിന്നോക്കാവസ്ഥ ഇന്ത്യയിലെ 150 ജില്ലകളിൽ ഒന്നായി വയനാട് തുടരുമ്പോൾ ആദിവാസികൾ ഇപ്പോഴും 18% ഏക ജില്ലയാണ് വയനാട്. അവർ ഇന്നും കേരളീയ പൊതുസമൂഹത്തിൻ്റെ വികസന സൂചികയുടെ അടുത്തുപോലും വരാതെ ഇപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ പറയുകയാണ് വയനാട്ടിലൊരു തുരങ്കം വന്നാൽ വയനാട് രക്ഷപ്പെടും എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ പറയുന്ന ഏറ്റവും അധികം മഴ ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ അനുഭവപ്പെട്ട ഒരു പ്രദേശത്ത് ഇങ്ങനൊരു തുരങ്കപാത വന്നാൽ വയനാട് വികസിക്കുമെന്ന് പറഞ്ഞ അർത്ഥം വയനാട് മറ്റേതോ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടി വികസിക്കണമെന്നാണ്. ഇത് യഥാർത്ഥത്തിൽ വസ്തുതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഇതിൻ്റെ പിന്നിൽ രേഖകളില്ലാതെ സംസാരിക്കുന്നത് ശരിയല്ല. എങ്കിലും ദുരൂഹമായ കരാർ സൗഹൃദങ്ങൾ, കരാറുകാരുമായിട്ടുള്ള ചില സൗഹൃദങ്ങൾ, വൻകിട നിർമ്മാണങ്ങൾ നടത്തിയാൽ പലർക്കും പലത് ലഭിക്കുമെന്നുള്ള ചില ധാരണകൾ, അങ്ങനെയൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ സംശയമുണ്ട്. കാരണം ഞാൻ പറയുന്നു, വയനാട്ടിലെ റോഡുകളിൽ വാഹനങ്ങളുടെ എണ്ണം കൂടുതലാണ്. അതിന് കാരണം ടൂറിസ്റ്റുകളുടെ സ്വകാര്യ വാഹനങ്ങളാണ്. നിലവിലുള്ള 5 റോഡുകളുടെ വീതി വേണമെങ്കിൽ പരിമിതമായി വർദ്ധിപ്പിക്കാം. സ്വകാര്യ വാഹനങ്ങളെ വയനാട്ടുകാരല്ലാത്തവരുടെ സ്വകാര്യ വാഹനങ്ങളെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായ പ്ലാനിംഗ് ഉള്ള ഒരു ടൂറിസം പാക്കേജ് പദ്ധതി വയനാട്ടിൽ മൊത്തം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞാൽ ഈ തുരങ്കപാതയ്ക്ക് പകരം ഈ തുക 2136 കോടി രൂപ അവിടുത്തെ കർഷകർക്ക് കൊടുത്താൽ, അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കിയാൽ ഒരുപക്ഷെ കഴിഞ്ഞ കാലത്തെ പോലെ വയനാട്ടിലെ കർഷകർ സമ്പന്ന കർഷകരായി മടങ്ങി വരാൻ കഴിയും. അതിനൊന്നും ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യങ്ങളില്ല. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ആണ് നടക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു.
ഏതായാലും ഈ ടണലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഇനിയും തുടരുക തന്നെ ചെയ്യും. കാരണം വയനാട്ടുകാരുടെ ബേസിക് ആവശ്യങ്ങളിൽ ഒന്ന് ഈ ട്രാൻസ്പോർട്ടേഷനാണ്. സുഗമമായിട്ടുള്ള യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മറുചോദ്യം ഉയരുന്നത്, അങ്ങ് ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ട് അവിടെ ഒരു മെഡിക്കൽ കോളേജ് വരുന്നില്ല? എന്തുകൊണ്ട് കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നില്ല? അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പാമ്പ് കടിയേറ്റാൽ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ കോഴിക്കോട്ടേക്ക് വരേണ്ടി വരില്ല. അത് ശരിയാണ്. പക്ഷേ ഈ ടണൽ മാത്രമല്ല ഒരു ബദലെന്നും അങ്ങ് പറയുന്നു. തീർച്ചയായിട്ടും
ആദിവാസികൾ അവരനുഭവിക്കുന്ന പ്രതിസന്ധി, അവരുടെ വരുമാനം, അതെ, കർഷകർ, അതെ അതെ
ഓക്കെ, ആദിവാസികളുടെ പ്രതിസന്ധി, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, കർഷകരുടെ വിഷയങ്ങൾ, കർഷകരൊക്കെ ഈ കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്.
അതെ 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 അതെ.
അതിൻ്റെയൊക്കെ മറവിൽ ഈ ഒരു ടണൽ പദ്ധതി എന്തിന് എന്നൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനായി പറയുന്ന ഒരു കാര്യം, വീണ്ടും അവിടെ ഒരു ഉരുൾപൊട്ടൽ ഇതുമൂലമുണ്ടായാൽ അതുമൂലം ഉണ്ടാകുന്ന ഒരു വലിയ ദുരന്തമായിരിക്കും. കൂടാതെ തന്നെ 8 കിലോമീറ്റർ ദൂരത്തിൽ അല്ലെങ്കിൽ കിലോമീറ്ററുകളോളം ദൂരത്തിലുള്ള പാറ തുരക്കേണ്ടതായുണ്ട്, ബ്ലാസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ആഘാതം ഭൂമിയെ ഏൽപ്പിക്കരുത് എന്ന് കേരളത്തിലെ തന്നെ ഏജൻസി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാണ്? ഓസ്ട്രേലിയൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിവിടെ സാധ്യമാകുമോ? തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഈ ചർച്ച ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നില്ല, തുടരുക തന്നെ ചെയ്യും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ സംശയങ്ങളും ഞങ്ങളെ അറിയിക്കാം. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തന്നെ നിങ്ങളുടെ കമൻസായി നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കാം. അതിൻ്റെ ഉത്തരം പരമാവധി വേഗത്തിൽ തേടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും എന്നുള്ളൊരു ഉറപ്പ് കൂടി ഇവിടെ നൽകുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സർ. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.